Healing Prayers നിന്നുള്ള രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്നത് ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട എന്നാണ്. ഈ രാത്രിയിൽ നിങ്ങളെ ആകുലപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും വിഷമങ്ങളെയും സങ്കടങ്ങളെയും നിങ്ങളുടെ എല്ലാ രോഗാവസ്ഥയും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദന, തളർച്ച, ക്ഷീണം, മനസ്സിൻ്റെ വിഭ്രാന്തികൾ, സങ്കടങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിങ്ങളെ അനേക നാളായി ദുഃഖിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിങ്ങൾ ഭയപ്പെടരുത്. ഈ രാത്രിയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവത്തിൻ്റെ വലിയ സൈന്യ വ്യൂഹങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റുമുണ്ട്. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അത് ഭരമേൽക്കും. നിങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട. അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും, സസ്യം പോലെ വാടുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനു ഭാരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും, അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല.
എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലിറുമുകയും ചെയ്യുന്നു. എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ച് ചിരിക്കുന്നു, അവൻ്റെ ദിവസം അടുത്തെന്ന് അവിടുന്ന് അറിയുന്നു. ദുഷ്ടർ വാളൂരുകയും വില്ല് കുലയ്ക്കുകയും ചെയ്യുന്നു. ദരിദ്രരെ നിലം പതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കാനും തന്നെ. അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഈ തിരുവചനത്തിലൂടെ നീ ഞങ്ങളോട് സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ശാന്തമായി കിടന്നുറങ്ങാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകലതിനെയും നിന്റെ തിരുക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതയിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ വക്രതയിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും സകല പൈശാചിക ദുഷ്കർമ്മങ്ങളിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ വിടുവിക്കണമേ. എല്ലാ മന്ത്രവാദങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ ആക്രമങ്ങളിൽ നിന്നും എല്ലാ വശ്യമനോഭാവമുള്ള ദുഷ്ടാത്മാക്കളിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്കെതിരെ ദുഷ്ടന്റെ എല്ലാ ഗൂഢാലോചനകളെയും അവിടുന്ന് തകർത്തെറിയണമേ. ദൈവമേ, നിന്റെ മക്കൾക്കെതിരായി, നിന്റെ ശുശ്രൂഷകൾക്കെതിരായി ഉയർന്നു വരുന്ന ദുഷ്ടശക്തികളുടെ മേൽ നിന്റെ ആധിപത്യമുണ്ടായിരിക്കണമേ. നിന്നിൽ വിശ്വസിക്കുന്ന, നിന്നിൽ ആശ്രയിക്കുന്ന, നിന്നിൽ അഭയം തേടുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും എപ്പോഴും നീ സംരക്ഷണവും ശക്തിയും ബലവും സൗഖ്യവും വിടുതലും രക്ഷയുമായി ഞങ്ങളോട് കൂടെയുണ്ടാകണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ തുറന്നുവെച്ച് ഞങ്ങൾ ഉറങ്ങുമ്പോൾ കർത്താവേ, നിന്റെ കരുതലിൻ്റെ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ, തഴുകി തലോടണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. മനസ്സിൻ്റെ വേദന, ശരീരത്തിൻ്റെ രോഗങ്ങൾ, ദുഃഖം, വേദന എല്ലാം എടുത്തു മാറ്റി ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ, നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ ഒരു പുതിയ ദിവസം നൽകി, അത് കാണാനുള്ള ആയുസ്സും ആരോഗ്യവും നൽകി, ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും വലിയ ദൈവാനുഗ്രഹങ്ങൾ ഈ ചാനലിൽ കൂടി എപ്പോഴും നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും കർത്താവെ വീണ്ടും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപാകടാക്ഷത്താൽ അവരുടെ മേൽ കരുണ തോന്നണമേ, അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും, എല്ലാ ശത്രു ദോഷങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ മക്കളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ നിന്റെ ആധിപത്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ അങ്ങയുടേതാണ്. കർത്താവായ യേശുവേ, നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും ഞങ്ങളുടെ അഭയസ്ഥാനവും ഞങ്ങളുടെ ജീവനും വഴിയും സത്യവും എല്ലാം എല്ലാമാണ്. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണപ്പെടുന്നു, ആശ്രയിക്കുന്നു. സകല തിന്മകളിൽ നിന്നും നിന്റെ മക്കളെ കാത്തു സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ തൃക്കരങ്ങളിൽ നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അവിടുത്തെ പ്രത്യേകം കാവലും കരുതലും ഉണ്ടാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥനയെയും ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.